യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത് അവർ സ്വയം അറിയാം ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല ഞാൻ അസ്നേട്ടറായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാളെ രീതിയിലൊരാളെ സംസാരിച്ചില്ല അപ്പത്തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന രീതിയിലുള്ള സ്ത്രീകളോടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ എൻ്റെ എൻ്റെ പടത്തിൽ ആയാലും പിന്നെ എൻ്റെ സിനിമയിൽ നാശ്രീയായാലും അപരണപാലം അനാപനെ അല്ലെങ്കിൽ തങ്കീറും അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകളാണ് അപ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു േഷൻ ഞാൻ കണ്ടില്ല അതിനകത്തൊന്നും ഇല്ല എന്നല്ല ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട അവസ്ഥ സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടണ്ട ഒക്കെ തിയേറ്ററിൽ ആരും ഉണ്ടാവില്ല അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർ കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിനെ മീൻ ഹൈലൈറ്റേഡ് ചെയ്യാം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെ ഒന്ന് ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യാ പറമെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാറാസില അപ്പോൾ ശരി ധന്യാണ് എന്നടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് ഭക്ഷണം ആയിട്ട് നിൽക്കാത്തത് നിങ്ങൾ ഒരാളോട് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല അവര് ഒരു വ്യക്തിയായിട്ട് കാണാൻ എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് വളം ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് കഥയാണ് ഇഷ്ടപ്പെട്ടത് പൂജ മാത്യു എന്നുള്ള ഒരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം അവൾക്ക് ആ ഒരു ആ ഒരു സ്റ്റോറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇന്ന് മുത്തശ്ശികഥാലും എനിക്കൊരു പ്രായമുള്ളൊരു അമ്മച്ചയ്ക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യണമെന്നൊരാഗ്രഹം അതെനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് സാരാസായാലും എന്താ പറയുക ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്നൊരു കഥയാണ് അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇതാ കഥയാണ് അപ്പൊ എനിക്കിഷ്ടപ്പെടുന്നത് കഥകളാണ് അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടല്ലോ ഇല്ല ഇപ്പോ മമ്മൂക്കണമ്രഹമുണ്ട് ആരോടിനെ സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല കഥകള് ഞാൻ ആരാന് അന്വേഷിക്കും അതിനകത്ത് ഇവർക്ക് ഇവര് പറ്റുമോ എന്ന് നോക്കുന്നല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീ പക്ഷ സിനിമകൾ നിങ്ങൾ പറയുന്ന സിനിമകള് സംഭവിച്ചു പോകുന്നത് അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയാ ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറുള്ള സിനിമകൾ ചെയ്യാറില്ല പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലായിടത്തും നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല